കരുവന്നൂർ ബാങ്കിലെ കോടികളുടെ അഴിമതിക്ക് പിന്നാലെ ഇഡിയുടെയും സിപിഎമ്മിന്റെയും നാടകം തുടരുന്നു. അഴിമതിയുടെ കൂടുതൽ തെളിവുകൾ ലഭിച്ചിട്ടും ചോദ്യം ചെയ്യലിലെ ദുരൂഹതകൾ ഏറി വരികയാണ്. ഉടൻ അറസ്റ്റ് നാടകം കൂടി തുടരുന്നതോടെ സിപിഎം ബിജെപി ഉടമ്പടി കൂടുതൽ മറനീക്കി പുറത്തുവരും. കരുവന്നൂരിലെ അടുത്ത നാടക നടപടിക്കായി രാഷ്ട്രീയ കേരളം കാതോർത്തിരിക്കുകയാണ്.
തൃശൂർ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിലെ കോടികളുടെ ബിനാമി ഇടപാടുകളിലെ തെളിവുകൾ സഹിതം ഇഡിക്ക് മുമ്പിലും ആദായനികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പക്കൽ ലഭിച്ചപ്പോൾ ചോദ്യം ചെയ്യൽ നാടകത്തിൽ മാത്രം ഒതുക്കുകയാണ് ഇഡി ഉദ്യോഗസ്ഥർ. പ്രമുഖ സിപിഎം നേതാക്കൾ പ്രതികളായ കേസിൽ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വീണ്ടും സജീവമായത്. സിപിഎം നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കി വരുതിയിലാക്കാനുള്ള ശ്രമമാണിതിന് പിന്നിലെന്നാണ് ആക്ഷേപം. കഴിഞ്ഞ 3 മാസമായി കരുവന്നൂരിലെ ഇഡി അന്വേഷണം നിലച്ചതാണ്. മുൻ മന്ത്രി എ.സി. മൊയ്തീന്റെയും സിപിഎമ്മിലെ മറ്റ് നേതാക്കളുടെയും പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ നേരത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ നിന്ന് ലഭിച്ചിരുന്നു. എന്നിട്ടും ഇതെല്ലാം മറച്ചുവെച്ചാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ വലിച്ചു നീട്ടിയത്. ഈ നാടകത്തിന്റെ തിരശ്ശീല ഉടൻ അഴിഞ്ഞു വീഴും.
ഇത് ആദ്യം ഈ വാർത്തകൾ പുറത്തു വന്നപ്പോഴേ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇത് ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പാക്കേജിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ ഇഡി നടപടിയെ ഞങ്ങൾ കാണുന്നത്. കാരണം നമുക്ക് ഇതിനോടകം തന്നെ വ്യക്തമായ തെളിവുകളും വ്യക്തമായ കാര്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. 2 വർഷം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് ഇഡി പ്രാഥമിക അന്വേഷണം നടത്തി. സ്വാഭാവികമായിട്ടും അഴിമതി, പച്ചയായ അഴിമതി, ഇത്രയും ആഴത്തിലുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്നത് ഉറപ്പാണ്. എന്നിട്ടും ഈ 2 വർഷക്കാലം ഒരു നടപടിയും സ്വീകരിക്കാതിരുന്ന ഇഡി തെരഞ്ഞെടുപ്പിൻ്റെ മുഹൂർത്തത്തിൽ ഇഡി അന്വേഷണം ശക്തിപ്പെടുത്തി പിണറായി വിജയനെ സമ്മർദ്ദത്തിലും അല്ലെങ്കിൽ ഗൺ പോയിന്റിൽ നിർത്തി ബിജെപിക്ക് ഇവിടെ വോട്ടുകൾ സിപിഎമ്മിൻ്റെ വോട്ടുകൾ വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവരെ എന്ത് ഡീൽ സ്ട്രൈക്ക് ചെയ്തു എന്നുള്ളത്. ഇഡിയുടെ നടപടികൾ മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ ഡീൽ സ്ട്രൈക്ക് ചെയ്തു എന്ന് അറസ്റ്റോ നോട്ടീസോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. 26-ാം തീയതി വരെ ഒന്നും സംഭവിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ബിജെപി സിപിഎമ്മും ഡീല് സ്ട്രൈക്ക് ചെയ്തു എന്നുള്ളതാണ്. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിപിഎമ്മിൻ്റെ പ്രതികരണങ്ങൾ തന്നെ ബിജെപിയെ പരസ്യമായി സഹായിക്കാൻ ലക്ഷ്യമിട്ട് കേരളത്തിൽ മത്സരം നടക്കുന്നത് ബിജെപിയുമായിട്ടാണെന്നും ബിജെപിയുടെ സ്ഥാനാർത്ഥികൾ മികച്ച സ്ഥാനാർത്ഥികളാണെന്നും ഒരുപക്ഷെ നരേന്ദ്രമോദിയും അമിത്ഷായും വന്ന് പ്രസംഗിക്കുന്ന അതേ കാര്യം LDF convener പരസ്യമായി ഇവിടെ പറയുന്ന സ്ഥിതിയിലേക്ക് അത്രയും ഒരു പച്ചയായ ബാന്ധവത്തിലേക്ക് ഇവർ മാറിക്കഴിഞ്ഞു. ജനങ്ങൾ തിരിച്ചറിയും. ഇതിന് കേരളത്തിലെ ജനങ്ങൾ അർഹിക്കുന്ന തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിൽ നൽകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
സിപിഎം നേതാക്കളെ ഇഡിയെ കൊണ്ട് അറസ്റ്റ് ഭീഷണി മുഴക്കി കേരളത്തിലെ ചില പാർലമെന്റ് സീറ്റുകളിൽ ബിജെപി സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുക്കുകയാണ് ലക്ഷ്യം. അറസ്റ്റ് നാടകം ഉടൻ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന സൂചനയും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. Ashraf Karippayil, Jaihind News, Kochi.